ഹലോ മച്ചാന്മാരെ, നമ്മളുടെ ഇന്ത്യയിലും ഒരു ഉൽക്ക പതിച്ചിട്ടുണ്ട്. നമുക്കറിയാം ലോകത്തിലെ പല ഭാഗത്തും പല സ്ഥലത്തും ഉൽക്ക വീണിട്ടുണ്ടെന്ന്. അതുപോലെ ഒരു ഉൽക്ക നമ്മളുടെ ഇന്ത്യയിലും വീണിട്ടുണ്ട്. അതറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയിലെ മധ്യപ്രദേശിലെ ലോണാർ എന്ന തടാകമാണ് ഇത്. 52,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഉൽക്ക ഇവിടെ പതിച്ചത്. അന്നേരം ഇവിടെ ഒരു വലിയ ഗർത്തമുണ്ടായി. 1.8 കിലോമീറ്റർ വീതിയും 180 മീറ്റർ ആഴവും ഉണ്ടായിരുന്നു ആ ഗർത്തത്തിന്. അപ്പോൾ കുറേ കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു തടാകമായി മാറി. ഈ തടാകത്തിൽ ശുദ്ധമായ വെള്ളമല്ല കിടക്കുന്നത്, ഉപ്പും ആൽക്കലിനും ചേർന്ന ഒരു വെള്ളമാണ് ഇവിടെ കിടക്കുന്നത്. 2020-ലായപ്പോൾ പെട്ടെന്ന് പിങ്ക് നിറത്തിലുള്ള തടാകമായി മാറി. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞന്മാർ നോക്കിയപ്പോൾ ഇവിടുത്തെ പ്രത്യേക സൂക്ഷ്മജീവികൾ പെരുകിയത് കൊണ്ടാണ് ഇത് പിങ്ക് നിറമായതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് അടിക്കാൻ മറക്കല്ലേ. ബൈ.